പ്രമാദം.
നമ്മുടെ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് നമ്മുടെ ചാറൊക്കെയൊക്കെ അങ്ങോട്ട് കുറുകി ആ മീനിൻ്റെ സത്തെല്ലാം കൂടെ ഇറങ്ങി അങ്ങനെ ഇരിപ്പുണ്ടല്ലേ അച്ഛാ? ഏ
അതെ അതെ അതെ,
എങ്ങോട്ടാ? സൂപ്പറാണോ? ആഹാ, എങ്ങോട്ടാ പോ, എങ്ങോട്ടാ അബ്ലവാ?
Scene scene.
ഐസപ്പോ ഒരു രക്ഷയില്ല കേട്ടോ.
ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി.
കെണികയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പ.
ഗൈസ്, അപ്പം ഞങ്ങളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി കേരക്കറിയും നല്ല അടിപൊളി കപ്പ വേവിച്ചതും കേട്ടോ. അപ്പോൾ കുറേ പേര് വന്നിട്ട് ഇങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കപ്പയും മീൻകറിയുടെ വീഡിയോ വേണം വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മളപ്പോൾ ഇന്നത്തെ വീഡിയോ ചെയ്യാനായിട്ട് പോകുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാവരും ഉണ്ട് കേട്ടോ. അല്ലിപ്പോ എന്തോ ഉണ്ട്, പരീക്ഷയ്ക്കല്ലേ, പഠിക്കുന്നുണ്ടോ?
എന്താ?
അച്ഛാ എങ്ങനാ?
ആ സെറ്റാക്കാം, സെറ്റാക്കി തരാം.
ഏ സെറ്റാക്കി തരുമല്ലോ.
ആ അതൊക്കെ അതെ
രേശു കഴിക്കും കപ്പയും മീൻകറി. ഗൈസ്, അപ്പോൾ രേശു ആണെങ്കിൽ മീനൊന്നും കഴിക്കത്തില്ല, എന്തോ ചെയ്യാനാന്ന് പറ. ഏ വറുത്താ കഴിക്കും.
വറുത്താ കഴി
ഇപ്പൊ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിച്ച് ശീലമായി വരുന്നുണ്ട് അല്ലേ? പതുക്കെ പതുക്കെ മാറി വരത്തുള്ളൂ. നമുക്കിന്നെ അമ്മേ കറി വെക്കത്തില്ലേ?
എന്തോ വെക്കും,
സെറ്റായിട്ട് വെച്ച് തരത്തില്ലേ?
വെച്ച് തരാം.
വെച്ച് തരുമല്ലോ.
ഗായ്സ്, അപ്പൊ ഞാൻ ഒരുപാട് നാളായി കപ്പയും മീൻകറി കഴിച്ചിട്ട് ഇന്നൊരു പിടിയൊക്കെ പിടിക്കണം.
ഏ നീയോ
ഞാൻ കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല? കപ്പയും മീൻകറി നീ കഴിച്ചിട്ടില്ലേ?
കപ്പ കഴിച്ചിട്ടുണ്ട്, പക്ഷെ മീൻകറി കഴിച്ചിട്ടില്ല.
നീ അന്ന് മീൻകറി കഴിക്കത്തില്ലെന്ന് പറഞ്ഞിട്ട് അന്ന് വീട്ടിൽ വന്ന് നീ കഴിച്ചില്ലായിരുന്നോ?
അതെ അതെ.
അതെ ഗൈസ്, അപ്പോൾ ഇവനാണെങ്കിൽ മീൻകറി കഴിക്കത്തില്ലായിരുന്നു. പക്ഷെ ഇവിടെ വരുമ്പോൾ മാത്രമാണ് മീൻകറി കഴിക്കും.
ഗൈസ്, അവനാണെങ്കിൽ എന്തുവായിരുന്നു മീൻകറി കഴിക്കത്തില്ല.
ആ നീ കഴിക്കും.
ഞാൻ കഴിക്കും. ഞാൻ കഴിക്കും
ആ നീ കഴിക്കും.
കഴിക്കും.
ആ എടാ നിന്റെ മുഖംമൂടി എന്താടാ?
പിന്നെ അയ്യോ, ഞാൻ എടുക്കാൻ പറഞ്ഞു, എന്നെ മോൻ കാണിച്ച് ഇനി എന്തോ ചെയ്യാനാ? ഗൈസ്, ഇന്ന് ഞങ്ങള് കപ്പയും മീൻകറിയും കഴിക്കാൻ പോവാണ്. അതിനെന്തോ ചെയ്യും, നമ്മൾ ഉണ്ടാക്കണം.
ആ ഗൈസ്, അപ്പം ചെറുക്കൻ്റെ സ്റ്റൈലൊക്കെ ഉണ്ടോ? എല്ലാം മാറിയിട്ടുണ്ട് കേട്ടോ. ഏഹ് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഗൈസ്, അപ്പം എന്തായാലും അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ഗൈസ്, അപ്പം അതെ നമ്മളിന്ന് കറി വെക്കാൻ പോകുന്നത് വേണ്ടി ഇവനെയാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് കിലോളം വരും. കേരയാണല്ലേ ചാ?
അതെ അതെ
അപ്പോൾ ഇവനെയാണ് നമ്മളിന്ന് കറി വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ആംബിയൻസിലാണ് ഇന്ന് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവനെ ക്ലീൻ ചെയ്യണ്ട ചാ?
ആ അതെ അതെ, ഇവനെ ഒന്ന് ക്ലീൻ ചെയ്തെല്ലാം റെഡിയാക്കി എടുക്കണം.
റെഡിയാക്കി എടുക്കണം ഗൈസ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ സൗകര്യമില്ല നമ്മുടെ മീനൊന്നും ക്ലീൻ ആക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് സെറ്റ് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ ഞാൻ അമ്മയും രേശും കൂടെ ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്യും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് പോച്ചാ.
വീട്ടിലേക്ക് പോവാം.
ഓക്കെ മിണ്ടില്ലേ മിണ്ടില്ലേ?
ഇവിടുന്ന് അങ്ങോട്ട് അത് എടാ മക്കളെ വാടാ, തേട്ടറ മീനൊക്കെ വെട്ടിയല്ലേ സെറ്റാക്കി കൊണ്ടുവന്നിട്ടുണ്ടോ. വാടാ, നമുക്ക് കറി വെച്ചതെല്ലാം പിടി പിടിക്കാം അവിടെ.
ഗൈസ്, അപ്പോൾ നമ്മുടെ മീനൊക്കെ നല്ല അടിപൊളി അലുവ കഷ്ണം പോലെ അരിഞ്ഞ് സെറ്റ് ആയിക്കൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ അച്ഛനാണെങ്കിൽ പോകണോ അല്ലേ?
ഇനി പാചകത്തിലേക്ക് പോവാം.
അത് തന്നെ.
ഏ ആ അപ്പം എന്താ അടുത്ത തീയൊക്കെ കത്തിക്കണ്ട അച്ഛാ?
ആ ഇനി തീയൊക്കെ കത്തിക്കാം.
ആ ഏ
അന്ന് ഇതിനകത്തോട്ട് ഇനി മണ്ണ് വാരി വെക്കണം.
അയ്യോ, എന്താണ് പറഞ്ഞേ? എന്താടാ, എന്താ പറ്റിയടാ? എവിടെ മണ്ണ് വരണോന്ന്?
ഇവിടെ
എങ്ങോട്ട്?
ആ ഫ്രഷ് മീനിലോട്ട്
പെട്ടെന്ന് പുള്ളിക്ക് ഇടി വെട്ടിയ പോലെ കോമഡി പറയുന്നത്. അച്ഛാ നമുക്ക് തുടങ്ങാം.
ആ തുടങ്ങാം തുടങ്ങാം.
ഗൈസ്, അപ്പം വിശന്നിട്ട് വയ്യ. അപ്പം നല്ല ഒരു അടിപൊളി മീൻകറിയാണ് നമ്മൾ ഇന്ന് വെക്കാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ബാ,
നമ്മൾ തീ മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
തീയൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്ന് ജസ്റ്റ് ഒന്ന് കത്തി വരട്ടെ, അതുകൊണ്ട് തുടങ്ങാം അല്ലേ അച്ഛാ?
അതെ
അതെ അതെ അതെ
ഏ
നമ്മുടെ തീയൊക്കെ കത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചട്ടി വെച്ചു കൊടുക്കാം.
ഓക്കെ
അതെ, ചട്ടി വെച്ച് കൊടുക്കാം.
ഓക്കെ
ചട്ടി ചൂടായിട്ടുണ്ടെങ്കിലും ചട്ടിയിലോട്ട് നല്ല ശുദ്ധമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ ഒഴിച്ചു ഒഴിച്ചു ഒഴിച്ചു.
നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം.
ചട്ടിയിലെണ്ണ,
എന്താടാ
ചട്ടിയിലുണ്ടാക്കിയ എണ്ണ അല്ല, തേങ്ങയിലുണ്ടാക്കിയ എണ്ണ.
എടാ ചട്ട എടാ എണ്ണ എങ്ങനെയാണ് ഉണ്ടാക്കുന്നേ?
തേങ്ങ തേങ്ങ വെച്ച് ഞാൻ പറയാം.
പറ.
മറ്റേ സാധനമുണ്ട്, ഇത് ഒരു പൂ പോലെ ഇരിക്കുന്ന സാധനം ഉണ്ട്.
തേങ്ങ വെള്ളം, തേങ്ങ വെള്ളം.
ആ സാധനം കൂടെ ഞെക്കി. അല്ലാട്ടാ
ഞാൻ പറയാം,
പറ.
ഞാൻ പറയാം, കൊപ്ര വെച്ചോണ്ടാക്കുന്നത്.
കൊപ്ര വെച്ചുണ്ടാക്കുന്നേ.
ഞാൻ പറയുന്നത് തേങ്ങ, തേങ്ങ ഉള്ള എന്താണ്ടൊക്കെ ചെയ്ത്
ആ ശരിയാ,
അതെ അതെ അതെ,
വെച്ചോണ്ടാക്കുന്നത്.
കടുക് ഇട്ട് കൊടുക്കാം.
കടുക് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ
ഇട്ടോ ഇട്ടോ ഇട്ടോ. പൊട്ടും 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 പൊട്ടും.
ഇപ്പം പടക്കം പൊട്ടാൻ പോകും.
അതെ അതെ, പട കറിവേപ്പില ഇട്ട് കൊടുക്കാം അല്ലേ?
വേപ്പില ഇട്ട് കൊടുക്കാം.
ശവാളയാണ് നാടൻ ശവാള.
അതെ അതെ, നാടൻ സവാള ഇട്ട് കൊടുക്കും. അപ്പൊ അതെ, നമ്മുടെ സവാളയൊക്കെ വഴന്നു വന്നിട്ടുണ്ട്. അപ്പം
നാടൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, നാടൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ഏ ഓക്കെ ഓക്കെ, ഇട്ടോ ഇട്ടോ. അപ്പൊ അതെ, നമ്മള് ഇഞ്ചി ഇഞ്ചി നമ്മൾ ചതച്ചത്, വെളുത്തുള്ളി ചതച്ചത്,
അടുത്ത തക്കാളി, അടുത്തത് കേസരി അല്ലേ, എന്താ തക്കാളി,
എന്താ
Kashmiri chilli powder,
തക്കാളി, തക്കാളി, തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം.
അപ്പൊ തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കാം.
ആ ഇട്ടോ. അപ്പൊ അച്ഛനാണ് ഇന്നത്തെ കുക്ക് കേട്ടോ. മുളക് പൊടി മുളക് പൊടി, മുളകത്തൂൾ,
മുളക് പൊടി, മുളക് നല്ല അടിപൊളി, മഞ്ഞൾത്തോൾ, നല്ല ഉപ്പ്, നല്ല ഉപ്പ്,
മഞ്ഞൾത്തൂൾ, മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടിയേ.
നാടൻ
ഏ ഉലുവ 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 ഉലു ഏ
കുലുവ
ഉലുവ ഉലുവ
കുലുവ കുലുവ
ഉലുവേ എന്താടാ?
കുലുവ
ഉലുവ അല്ല ഉലുവ.
ഉലുവ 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 ഉലുവ, മല്ലിപ്പൊടി മല്ലിപ്പൊടി മല്ലിപ്പൊടി.
കുലുവ മല്ലിപ്പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, ചുട്ടിലാട്ടി ഉപ്പ്,
നല്ല ചൂടാണ് കേട്ടോ, നല്ല ചൂടാണ്.
പഞ്ചസാര, നാടൻ പുളിവെള്ളം പുളിവെള്ളം.
ഓക്കെ ഇട്ടോ പുള്ളിട്ടോ പുള്ളിട്ടോ പുള്ളിട്ടോ. പൈസ നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുവാണേ.
കിണറ്റിൽ നിന്നെടുത്ത ശുദ്ധമായ നല്ല വെള്ളം. തണ്ണി
ഓട്ട ഇതാ
തണ്ണി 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 ഒഴിച്ചു കൊടുക്കാം.
ചിക്കൻ കറി ചിക്കൻ കറി പോലെ ഇരിക്കുന്നേ.
ഏത്
ഇനി ഉപ്പിട്ട് കൊടുക്കാം പാകത്തിന്.
ആ ഗൈസ്, നമ്മുടെ നല്ല തിക്കായിട്ടുള്ള ഗ്രേവി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇനി വെള്ളം ഒഴിച്ചു കൊടുക്കണ്ടേ കുറച്ചുകൂടെ?
വെള്ളം ഇനി ഒഴിക്കണം.
വെള്ളം ഒഴിക്കണം. അപ്പൊ നമ്മുടെ ഗ്രേവി എല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് മീനിട്ട് കൊടുക്കാം. ചാ ഇറക്കി ഇറക്കി ഇറക്കിക്കോ.
ആ മീനിട്ട് കൊടുക്കാം.
അതാണ്ട് തലയുടെ ഒരു പീസ്. നമ്മുടെ മീനൊക്കെ ആണെങ്കിൽ വലിയ കഷ്ണമായിട്ടാണ് മുറിച്ചിരിക്കുന്നത് കേട്ടോ. അതെ, നമ്മുടെ മീനെല്ലാം നമ്മളിങ്ങനെ ഇറക്കി കൊടുത്തിട്ടിരിക്കുകയാണ്. ഇത് ഇന്ന് തന്നെ തീരുമില്ലേ അമ്മേ?
ആ
ഇപ്പൊ തന്നെ തീരും.
ഒന്ന് പെട്ടെന്ന് അങ്ങ് വാരിപ്പൊത്തി അങ്ങ് ഇട്.
എന്താടാ എന്താടാ വിശക്കുന്നോ?
വെള്ളം കാണിക്കേ, വെള്ളം കാണിക്കേ.
ഏ ഗൈസ്, നമ്മുടെ മീനെല്ലാം നമ്മളിങ്ങനെ ഇറക്കി കൊടുത്തു കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്.
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക.
ഓക്കെ, ഇട്ടോ ഇട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ മീൻകറി ഇപ്പൊ ഫുൾ കളർഫുൾ ആയിട്ടുണ്ട്. കരിവേപ്പിലയും കൂടെ വന്നു കഴിഞ്ഞപ്പോൾ. അപ്പൊ ഇത് എത്ര നേരം എടുക്കും അമ്മേ?
അരമണിക്കൂർ.
അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം എടുക്കും. വലുതായിട്ടേ
എടുക്കുമല്ലേ? നല്ല തീയാണെങ്കിൽ പെട്ടെന്ന് വേവും.
വലുതായിട്ടേ ആയതുകൊണ്ട് നല്ലപോലെ വേകണം, കുറേ സമയം പിടിക്കും.
ഉം.
കേസ് നമുക്ക് അടപ്പ് വെച്ച് അടച്ചതിന് ശേഷം കുറേ നേരം വേവിച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങു നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താരക്കൊളുത്തുള്ളൊരാൾ ചേരത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര് ഉയർന്നു വാ.
ഉയർന്നു വാ പ്രജകളെ, നീ ജയിച്ചു വാ. ഞങ്ങളുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാരും കമന്റ് ചെയ്യണം.
പാട്ടൊക്കെ കേട്ടല്ലോ, അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അവന്മാർ വലിയ പാട്ടുകാരാണ്. അപ്പോൾ അതായത് നമ്മുടെ മീൻകറി, അയ്യോ നല്ല മണം വരുന്നുണ്ടല്ലോ ചാ.
അടിപൊളി മണം വരുന്നുണ്ട്.
ഏ നല്ല കിടുക്കം മണം വരുന്നുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് നോക്കാം.
തുറക്കാമോ?
ആ തുറക്കാം.
ഏ വേണ്ട, തുറക്കാൻ പോണേ.
ആ
ആഹാ, ഒരു രക്ഷയില്ല കേട്ടോ ഗൈസ്. അപ്പോൾ അടിപൊളി, എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി മണവും വരുന്നുണ്ട്. അച്ഛാ എനിക്ക് ഇച്ചിരി ഒന്ന് ടേസ്റ്റ് ചെയ്ത് തരാം അച്ഛാ, ഇച്ചിരി ചാറ്. എനിക്ക് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ഇച്ചിരി കാണിച്ചേ കാണിച്ചേ. ഈ ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ പോളി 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 പോളി, ഒരു രക്ഷയില്ല, അടിപൊളി.
ഗൈസ്, അപ്പം നമ്മുടെ കറിയെല്ലാം സെറ്റായിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം.
തുറന്നു നോക്കാം തുറന്നു നോക്കാം.
ആ
ഓ കറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് നമ്മുടെ ചാറൊക്കെയൊക്കെ അങ്ങോട്ട് കുറുകി ആ മീനിൻ്റെ സത്തെല്ലാം കൂടെ ഇറങ്ങി അങ്ങനെ ഇരിപ്പുണ്ടല്ലേ അച്ഛാ? ഏ എങ്ങനെ കഴിക്കണ്ടേ കഴിക്കണ്ടേ?
അതെ അതെ അതെ, കഴിക്കാം കഴിക്കാം,
അപ്പൊ ഗൈസ് അപ്പം അപ്പൊ വീട്ടിൽ നിന്നാണ് നമ്മൾ കപ്പ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ചോറും എടുത്തിട്ടുണ്ട്. അപ്പൊ ചോറിന്റെയും കപ്പയുടെ കൂടെ നമ്മളൊന്ന് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പം അപ്പം ഇറക്കി നോക്കാം അച്ഛാ.
ഇറക്കി വെക്കാം.
ഏ ഓക്കെ
ആ ഓക്കെ,
ഇറക്കി വെക്കണം.
ഓക്കെ
നമുക്ക് പോയി കപ്പ എടുത്തിട്ട് വരാം.
ഓക്കെ. മീൻകറിയൊക്കെ നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രേശുവിന് വേണ്ടി ഒരു വലിയൊരു പീസ് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണെങ്കിൽ നല്ല അടിപൊളി മസാലയൊക്കെ തേച്ച് കുറച്ച് നേരമായിട്ട് മാറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇറക്കി കൊടുക്കാം അമ്മേ. ഇറക്കുങ്കേ. ഈ സമയത്ത് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ചോറും പിന്നെ വീട്ടിലുണ്ടാക്കി കപ്പയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ വേണ്ടേ? ഏ റെഡിയാണോ? ഏ കറി കഴിച്ചു കൊടുക്ക്.
ആ റെഡി.
ആ ചേട്ടാ ചേട്ടാ ഏ ഏ പൈസ വേണ്ട, നല്ല അടിപൊളി. അതെ, ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതേ പുറകിലെല്ലാവരും വേണ്ടി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ പോലെ നമുക്ക് സൗകര്യം ഇല്ലല്ലേ അമ്മേ, അങ്ങനെ നമുക്ക് ഇരുന്ന് കഴിക്കാനായിട്ട്. അപ്പം അമ്മയൊക്കെ ആണെങ്കിൽ ദേ ഇവിടെ ചോറ് പ്ലേറ്റിൽ എടുത്തിട്ടുണ്ട്, രേശു എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുറകിലത്തെ കുട്ടിപ്പട്ടാണെങ്കിൽ അവന്മാർക്ക് പ്ലേറ്റ് വേണ്ട, അവന്മാർക്ക് വാഴയിലെ തന്നെ മതിയെന്ന് അവന്മാർ പറഞ്ഞുകൊണ്ട് അവന്മാർക്ക് വേണ്ട നമ്മൾ വാഴയിലെ തന്നെ ഇവിടെ വിളമ്പിയിട്ടുണ്ടല്ലേ.
അതെ
എന്താ എനർജി ഇല്ലല്ലോടാ. അപ്പോൾ അവൻ കഴിച്ചാലോ ഗൈസ്?
കഴിക്കാം.
അപ്പം എന്തായാലും പറഞ്ഞ കൂടെ നീട്ടുന്നില്ല. അപ്പം നമുക്ക് കഴിച്ചിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം കേട്ടോ. ആഹാ ആ എങ്ങനെയാ എങ്ങോട്ടച്ചാ? സൂപ്പറാണോ? എങ്ങോട്ടാ മോനെ?
Scene scene.
ആഹാ, എങ്ങോട്ടാ പോ? ഏ ആ എങ്ങോട്ടാ അബ്ബിലോബ?
Scene scene.
എങ്ങോട്ടാ? സീനാണോ? പിടിച്ചേ.
ടെള്ള് ടെള്ള്.
ആ അങ്ങോട്ടാ മീനെടുത്തിട്ട്. ആഹാ ഹാ ആ പിടി. ആ ഇതെങ്ങോട്ടാ?
സൂപ്പർ.
സൂപ്പറല്ലേ അമ്മേ? എങ്ങോട്ടാ അമ്മേ?
കൊള്ളാം,
ഏ
സൂപ്പറാ.
സൂപ്പറാണല്ലേ?
ആന്ന്.
ദേശീയ മീൻ വറുത്ത എങ്ങോട്ടീ?
സൂപ്പറാ സൂപ്പറാ.
ഏ സൂപ്പറാണല്ലേ?
അതെ.
കഴി കഴി കഴി. കപ്പ കപ്പ ഇവിടെ ബാനാക്കിയതാണ് കേട്ടോ, ഷുഗർ കാരണം. ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും അല്ലേ?
ഉം.
ഞാനിവിടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ ഗൈസ്. സത്യം പറഞ്ഞാൽ എനിക്കാനായിട്ട് കൊതിയാവുന്നു കേട്ടോ. എടാ ഇച്ചിരി എനിക്ക് സ്ഥലം തരാം, അവിടെ കഷ്ടമുണ്ടോ ഗൈസ്. അപ്പം ഗൈസ് അപ്പം ഞാനിവിടെ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. എനിക്ക് ഇമാതിരി സ്ഥലം തരുന്നില്ല ഇരിക്കാനായിട്ട് ഗൈസ്. അപ്പോൾ അതേ നമ്മൾ കണ്ടേ കപ്പയും വേണ്ട ചോറോട് ഇങ്ങനെ അങ്ങോട്ട് കുഴക്കണേ. ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ട് എന്നാ ഗൈസ് അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ഗൈസ് അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ.
അത് മുള്ളുള്ള അത് കളഞ്ഞു.
ഗൈസ് അപ്പം
ആ ഇവിടെ
ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ചാറ് സൂപ്പർ അല്ലേ? ഏ നോക്കോ, എന്താ നോക്കണേ,
പൊളി.
സീനാണോ? സത്യം പറഞ്ഞാ എങ്ങനെയുണ്ടാ? നമ്മുടെ ചോറെല്ലാം തീരാറായിട്ടുണ്ട് കേട്ടോ. അപ്പം അച്ഛാ സൂപ്പറല്ലായിരുന്നു?
അതിനകത്ത് വെള്ളം ഒഴിക്കുന്നു.
എങ്ങോട്ടായിരുന്നു അമ്മോ?
സൂപ്പർ സൂപ്പർ സൂപ്പർ.
എങ്ങോട്ടായിരുന്നു അമ്മേ?
ആ സൂപ്പർ.
ഇത് കണ്ടോ, അടിപൊളി. ഈ ഒരു വൈബ് നിങ്ങൾ നോക്കിയേ, നല്ല അടിപൊളി പ്രകൃതിയും അല്ലേ, നല്ല സ്വാദുള്ള ഭക്ഷണവും.
വേറെ ഉപ്പ്
ആഹാ ഉം ദേശേ ഭർത്താവിനെ കൊണ്ട് ഏ ഇപ്പൊ നേണ്ട നമ്മുടെ ഇലയെല്ലാം നേണ്ട ഫിനിഷ് ആയിട്ടുണ്ട്. എന്നിട്ട് നേണ്ട പുള്ളിക്കാരൻ ഒരു ചോറ് പോലും വിടത്തില്ലെന്ന് പറഞ്ഞിങ്ങനെ കഴിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അച്ഛാ എങ്ങനെ ഉണ്ടായിരുന്നു സത്യം പറ?
പൊളിയായിരുന്നു.
പൊളിയായിരുന്നല്ലേ? എങ്ങനെ ഉണ്ടാടാ? മീൻ കഴിക്കാത്തവൻ വരെ കഴിച്ച്. എങ്ങോട്ടായിരുന്നു എങ്ങോട്ടായിരുന്നു?
ഇടുക്കാൻ സാധനം
ഏ ഏ എങ്ങോട്ടായിരുന്നു അമ്മേ?
ഇടു.
അമ്മേ
ടറ്.
കൊള്ളായിരുന്നു.
ഏ സൂപ്പറായിരുന്നല്ലേ?
ആ സൂപ്പറായിരുന്നു.
അടിപൊളി ചാറായിരുന്നല്ലേ രേശു?
ആ
രേശു മീൻ വറുത്ത കണ്ടതടി.
സൂപ്പറായിരുന്നു.
ഗൈസ്, അപ്പോൾ നേരെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിച്ചിട്ട് നേരെ ഇങ്ങ് പോകുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ പിള്ളേർക്ക് എല്ലാവർക്കും പരീക്ഷയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നേരത്തെ പറഞ്ഞു വേണം. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ശരിക്കും പറഞ്ഞാൽ?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നല്ലേ? സൂപ്പർ ആയിരുന്നല്ലേ?
അതെ, സൂപ്പർ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കിടു ടർ മപ്പ്.
പൊളി.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നല്ലേ?
സൂപ്പർ.
സൂപ്പർ ആയിരുന്നല്ലേ ഗൈസ്? അപ്പോൾ ഒരു രക്ഷയില്ലായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. ആ മീൻകറി മൊത്തം ഞങ്ങൾ തീർത്തിട്ടാണ് വന്നത്. ഇല മൊത്തം കാലിയാക്കിയെന്ന് പറഞ്ഞാൽ ഇല മൊത്തം ഇമാർ കാലിയാക്കി അല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
അടുത്ത വീഡിയോ.